നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ സഹകരണ മേഖലയിലെ പ്രധാന സഹകരണ സ്ഥാപനമായ തൃശൂർ ജില്ലയിലെ വെങ്ങിണിശ്ശേരി സഹകരണ ബാങ്ക് സംഘടിപ്പിച്ച മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് പങ്കാളിത്തം കൊണ്ടും സംഘാടനം കൊണ്ടും ശ്രദ്ധേയമായി. S S L C, plus two ഉന്നത വിജയികൾക്കുള്ള അവാർഡ് നൽകൽ, അങ്കണവാടികൾക്ക് ഉപകരണ വിതരണം, വിവിധ മേഖലകളിലെ പ്രതിഭകളെ ആദരിക്കൽ, മെഡിക്കൽ സർവീസ് വാൻ, ചിപ്സ് ഉൽപാദന യൂണിറ്റ്, വിനാഗിരി ഉൽപാദന യൂണിറ്റ്, കാർഷിക വിളവെടുപ്പ് എന്നിവയുടെ ഉദ്ഘാടനം, സംഘം ഡോക്യുമെന്ററി പ്രവർത്തനം എന്നി പ്രദർശനം എന്നിവ നടന്നു. KOCHI കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് സർവീസസ് ആണ് ബാങ്കിന്റെ സമഗ്രമായ ഡോക്യുമെന്ററി തയ്യാറാക്കിയത്. മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു. Bank president M P Satheesh Babu അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് president V S Prince, C P M ജില്ലാ കമ്മിറ്റി അംഗം P R Varghese, P T Sunny, C O Jacob, Sudheesh Konnakkaparambil, Cherpu block panchayat president A K Radhakrishnan, Paralam panchayat president Mini Vinayan, കൃഷി assistant director C D Malini, bank secretary K K Anil എന്നിവർ സംസാരിച്ചു.
ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്. അലനല്ലൂർ സർവീസ് സഹകരണ ബാങ്ക് വിജയോത്സവം സംഘടിപ്പിച്ചു. കഥാകൃത്ത് വൈശാഖൻ ഉദ്ഘാടനം ചെയ്തു. Bank president P P K Muhammad Abdurahiman അധ്യക്ഷനായി. ചലച്ചിത്രതാരം Kalabhavan Niyas, P P Sajana Sathar, P Mustafa, P Udayan, K G Sabu, P Srinivasan, V Abdulla, M Jayakrishnan, P Ranjith, V Abdul Saleem, K S Sudarshanakumar എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് പരിധിയിൽ S S L C, V H S C പരീക്ഷകളിൽ എല്ലാ വിഷയത്തിലും എ പ്ലസ് നേടിയവരെയും L L S S, U S S, N M S S ജേതാക്കളെയും നൂറ് ശതമാനം വിജയം നേടിയ അലനല്ലൂർ G V H S S, Edathanattukara G O H S S എന്നീ സ്കൂളുകളെയും അനുമോദിച്ചു. വിജയോത്സവത്തിൽ നാനൂറ്റി ഇരുപത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വെണ്ണല സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ വെണ്ണല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ബാങ്ക് അംഗങ്ങളുടെ മക്കളിൽ നിന്നും എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും മികച്ച വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡും മെമന്റോയും വിതരണം നടത്തി. Bank president advocate A N സന്തോഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന സമ്മേളനം K J Maxy M L A ഉദ്ഘാടനം ചെയ്തു. കൗൺസിലർമാരായ C D Vatsalakumari, K B Harshan, ഭരണസമിതി അംഗങ്ങളായ K A Abhilash, V K Vasu, secretary T S Hari, K M Sheeja, T C Hariprasad എന്നിവർ സംസാരിച്ചു. സഹകരണ സംഘങ്ങൾക്ക് സ്പോട്ട് പരിശീലന പ്രോഗ്രാമുമായി SAHAKARYAM KOCHI. സഹകരണ മേഖല അതിന്റെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമകാലികതയിൽ അതിന്റെ ദൗർബല്യങ്ങൾ പരിഹരിച്ച് കൃത്യമായ പ്ലാനിങ്ങിലൂടെയും പ്രൊഫഷണൽ വൽക്കരണത്തിലൂടെയും സഹകരണ സ്ഥാപനങ്ങളെ ശക്തമാക്കേണ്ടതുണ്ട്. ആയതിന് സഹകരണ സ്ഥാപനങ്ങളിൽ തന്നെ ഭരണസമിതി അംഗങ്ങൾക്കും ജീവനക്കാർക്കും പഠന ക്ലാസുകളും പരിശീലന പരിപാടികളും സംഘടിപ്പിക്കാൻ KOCHI കേന്ദ്രമായി കേന്ദ്ര കോർപ്പറേറ്റ് മന്ത്രാലയത്തിന്റെ അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന SAHAKARYAM സ്റ്റഡി പ്രോഗ്രാമിന്റെ വിഷയങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. സഹകരണ സ്ഥാപനങ്ങളുടെ അറിവിലേക്കായി സഹകരണ നിയമഭേദഗതിയും സംഘങ്ങളുടെ പ്രൊഫഷണൽ വൽക്കരണവും, സഹകരണ സംഘങ്ങളുടെ ദൈനംദിന പ്രവർത്തനത്തിൽ പ്രൊഫഷണൽ വൽക്കരണം നടപ്പാക്കൽ, ടീം ഓഡിറ്റ്, സംഘം തലത്തിലെ തയ്യാറെടുപ്പ്, ഭരണസമിതിയുടെ ചുമതലകൾ, കർത്തവ്യങ്ങൾ, സെക്രട്ടറിയുടെയും ജീവനക്കാരുടെയും ചുമതലകൾ, ഉത്തരവാദിത്തങ്ങൾ, നിയമന നടപടികൾ, കോപ്പ് വിഷൻ പ്ലാനിംഗ്, സംഘത്തിന്റെ ലാഭകരമായ പ്രവർത്തനം ഉറപ്പാക്കൽ, നഷ്ടത്തിലുള്ള സംഘങ്ങളെ ലാഭത്തിലേക്ക് കൊണ്ടുവരൽ, സർവീസ് മാറ്റർ, സംഘം ജീവനക്കാർക്ക് സ്വർണ്ണ പരിശീലനം, കസ്റ്റമർ റിലേഷൻ, മോട്ടിവേഷൻ, കൂടാതെ കരിയർ ഗൈഡൻസ് ക്ലാസുകളും സംഘം നിർദ്ദേശിക്കുന്ന വിഷയത്തിലുള്ള ക്ലാസുകളും സംഘടിപ്പിക്കുന്നു. SAHAKARYAM പാനലിൽ ഉള്ള വിദഗ്ധർ ക്ലാസുകൾ നയിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine six zero five eight nine triple zero two.
ഓണക്കാല ചെണ്ടുമല്ലി കൃഷി പദ്ധതിയുമായി ഇടനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മിനി ആഗ്രോ ഹൈപ്പർ ബസാർ ഓണക്കാല പുഷ്പവിപണി ലക്ഷ്യമാക്കിക്കൊണ്ട് നാട്ടിലെ സാധാരണക്കാർക്ക് മികച്ച വരുമാനമെന്ന ലക്ഷ്യവുമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതി KERALA ബാങ്ക്, കരൂർ കൃഷിഭവൻ, കരൂർ കുടുംബശ്രീ എന്നിവരുടെ സഹകരണത്തോടു കൂടിയാണ് നടപ്പിലാക്കുന്നത്. ഉയർന്ന ഉൽപാദനക്ഷമതയുള്ള ഹൈബ്രിഡ് അയ്യായിരത്തോളം ഹൈബ്രിഡ് തൈകളാണ് പദ്ധതിയുടെ ഭാഗമായി വിതരണം ചെയ്യുന്നത്. ശാസ്ത്രീയമായ കൃഷിരീതിയും ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന പുഷ്പങ്ങൾക്ക് ഉറപ്പായ മാർക്കറ്റും ഈ പദ്ധതിയിൽ ഉറപ്പാക്കിയിട്ടുണ്ട്. പദ്ധതിയുമായി ബന്ധപ്പെട്ട് നടത്തിയ പരിശീലന ക്ലാസ്സിലും തൈ വിതരണത്തിലും ബാങ്ക് പ്രസിഡന്റ് ശ്രീ ജയകുമാർ പി എസ് പുതിയകുളത്തിൽ, KERALA ബാങ്ക് പാലാ ബ്രാഞ്ച് മാനേജർ ശ്രീ റോയ്, കരൂർ കൃഷിഭവൻ കൃഷി ഓഫീസർ ശ്രീ സലിൻ എ ഒ, കരൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ശ്രീമതി ബിന്ദു മാഞ്ഞൂർ, ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ശ്രീമതി മിനി കരൂർ, പഞ്ചായത്ത് വാർഡ് മെമ്പർമാർ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നിന്നാ മതി. ഇത് കണ്ടോ, ഇത്രയും ഭാഗം. അതിനുശേഷം പതിനഞ്ച് ദിവസം എന്ന് പറഞ്ഞ കാരണം ഞങ്ങൾ പതിനഞ്ചാകാൻ നോക്കുമെന്ന് വലിയ പൊക്കയില്ലേലും ഇതിന് കുറച്ചുകൂടെ നീളം വെക്കും. അപ്പം ദേ ഇവിടം വെച്ച് ഇപ്പം ഞാൻ പുറത്തോട്ട് കളയാൻ പറഞ്ഞ ഭാഗം വെച്ച് കിള്ളിയെടുക്കുക. അവനെ വീണ്ടും ഒരു കുഴിക്കകത്ത് കൊണ്ട് ഇതുപോലെ കുഴിച്ചു വെക്കാം. അത് ഞങ്ങൾ ചാണകപ്പൊടി ഒന്നും ഇട്ടില്ല കേട്ടോ. എന്നാ വെച്ചാൽ എളുപ്പം എളുപ്പം ചെയ്യുക. എന്നാ പെട്ടെന്ന് ഇതിന് ശകലം ഉണ്ടാവണമെന്നുള്ള ആ സന്തോഷത്തിലല്ലേ നിൽക്കുന്നത്.
അല്ല, ആ- ആ തലയ്ക്ക് ന്യൂഡോമോണസിനകത്ത് മുക്കി വേണ്ടേ നടൻ?
ഞങ്ങളത് ചെയ്തില്ല, അതാ ഞാനത് മിണ്ടാഞ്ഞത്.
ഇപ്പൊ സാറ് പറഞ്ഞ സ്യൂഡോമോണസ് മുക്കിയിട്ടേ വെക്കാവുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം.
വെക്കാല, തല മുറിച്ച് വെക്കുമ്പോ.
അല്ല, ഇല്ല, ഒന്നും ചെയ്തില്ല, ചുമ്മാ അങ്ങ് കുറച്ച് വെച്ചുള്ളൂ കണ്ടം വെട്ടിയിട്ട്
അത് അത് വേണം സാറേ, തലമുറിച്ച്.
അല്ല, മുക്കി വെക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ.
മുക്കി വെക്കുവാണെങ്കിൽ നല്ലതാണ്. സാറിപ്പോ പറഞ്ഞ പോലെ ചെയ്യുക കേട്ടോ. ഞങ്ങൾക്കത് അറിയത്തില്ല, അതുകൊണ്ട് ഞങ്ങൾ ചെയ്തില്ല. ഇതിനെ വീണ്ടും കൊണ്ട് കുഴിയിലേക്ക് കൊണ്ട് വെച്ച് അത് വീണ്ടും കുറച്ച് ദിവസം കഴിയുമ്പോൾ വന്നു. അതിനകത്ത് ചില ചേച്ചിമാർ പോയി വീണ്ടും കിള്ളി വെച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു ഇനി കിള്ളാനൊന്നും നിൽക്കണ്ട, അങ്ങനെ കിള്ളി വരുമ്പോഴത്തേക്ക് ഈ പറമ്പൊന്നും പോരാതെ വരും, അതുകൊണ്ട് അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞു. എന്തായാലും ഇത്രയും ഭാഗം അടിയിൽ പോകണം കേട്ടോ.
അന്നേരം ഞാൻ ചോദിക്കും, നമ്മൾ ആ കിള്ളിക്കഴിഞ്ഞ്.
എന്തായാലും ഇത്രയും ഉള്ള ചെടി കിട്ടത്തില്ല.